പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ പുണ്യനഗരങ്ങളെക്കുറിച്ചുള്ള പഠനം തുടരുകയാണ്. അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക, വൈശാലി, ദ്വാരകാധ്യേയ, പുരി, തക്ഷശില, ഗയ, പ്രയാഗ, പാടലീപുത്രം, വിജയാനഗരം വരെ നാം പഠിച്ചു കഴിഞ്ഞു. ഇന്ദ്രപ്രസ്ഥമാണ് നമുക്കിനി മനസ്സിലാക്കേണ്ടത്. ഇന്ദ്രപ്രസ്ഥം സഹസ്രാബ്ദങ്ങളായി ഭാരതത്തിൻ്റെ തലസ്ഥാന നഗരി ഇന്ദ്രപ്രസ്ഥമാണ്. അതിന്നും തുടരുന്നു. പ്രാചീന ചരിത്രത്തിൽ ധൃതരാഷ്ട്ര ചക്രവർത്തി അർദ്ധരാജ്യം യുധിഷ്ഠിരനു നൽകിയപ്പോൾ ഗാണ്ഡവപ്രസ്ഥം എന്ന വനപ്രദേശം വെട്ടിത്തെളിച്ച് പണിത നഗരമാണ് ഇന്ദ്രപ്രസ്ഥം. ഇന്നത്തെ ദില്ലിയുടെ പുരാതനകാല ഭാഗമാണിതെന്നും കരുതപ്പെടുന്നു. ഭാരതയുദ്ധത്തിനു മുമ്പ് പാണ്ഡവർ ചോദിച്ച 5 ഗ്രാമങ്ങൾ സോനിപത്ത്, പാനിപത്ത്, ബാഗ്പത്ത്, തിലക്പത്, ഇന്ദ്രപ്രസ്ഥ എന്നിവയായിരുന്നു എന്ന് നമ്മുടെ ഐതിഹ്യങ്ങൾ പറയുന്നു. അസുരശില്പി മയനാണ് ഇതിൻ്റെ നിർമ്മാതാവ്. യുധിഷ്ഠിര മഹാരാജാവ് രാജസൂയം നടത്തി ചക്രവർത്തിയായത് ഇവിടെയാണ്. അന്നു മുതൽ നിരവധി തൊഴിലുകളിൽ ഏർപ്പെടുന്നവർ, കലാകാരന്മാർ, വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവർ, ഭരണകർത്താക്കൾ എന്നിവരുടെ താമസ സ്ഥലം കൂടിയാണ് ഇന്ദ്രപ്രസ്ഥം. ഭരണസിരാ കേന്ദ്രം എന്ന നിലയിൽ ഇന്ദ്രപ്രസ്ഥം ഇന്നും ഭാരതത്തിൻ്റെ പ്രധാന ഭാഗം തന്നെ. അടുത്തത് സോമനാഥം. ഗുജറാത്തിലെ കലിയാവാഡ് ജില്ലയിലെ പ്രഭാസ പട്ടണത്തിലാണ് സോമനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷപ്രജാപതി ശപിച്ചപ്പോൾ ചന്ദ്രഭഗവാൻ ശിവനെ തപസ്സു ചെയ്ത സ്ഥലമാണിത്. ചന്ദ്രന്റെ മുന്നിൽ തേജോരൂപത്തിൽ ഭഗവാൻ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് ശാപമുക്തി നൽകി. 12 ജ്യോതിർലിംഗങ്ങളിൽ ആദ്യം സ്മരിക്കുന്നത് സോമനാഥമാണ്. ഇസ്നു ഹസീൻ രത്നം പതിച്ച 56 കൽത്തൂണുകളുള്ള 1000 പൂജാരിമാരുള്ള സോമനാഥ ക്ഷേത്രത്തെ വർണ്ണിക്കുന്നുണ്ട്. 1025 മഹമ്മൂദ് ഗസ്നി ഈ ക്ഷേത്രം തകർത്തു. 1296 അലാവുദ്ദീൻ ഖിൽജിയും 1375 മുസഫർഷിയും 1701 ഔറംഗസീബും ഈ ക്ഷേത്രം ഇവരൊക്കെ 17 പ്രാവശ്യമാണ് തകർത്ത് കളഞ്ഞത്.
ഓരോ പ്രാവശ്യം തകർത്തപ്പോഴും ഹിന്ദുക്കൾ ക്ഷേത്രം പുനർനിർമ്മിച്ചു കൊണ്ടേയിരുന്നു. 1030-ൽ ഭീമാദേവ് രാജാവ്, 1169-ൽ കുമാരസാല രാജാവ്, 1783-ൽ അഹല്യാബായി ഹോൾക്കർ തുടങ്ങിയവർ 17 പ്രാവശ്യവും ക്ഷേത്രം പുനരുദ്ധരിച്ചു. അലാവുദ്ദീൻ ഖിൽജി 50,000 ഹിന്ദുക്കളെ കൊന്നു നരകത്തിലേക്ക് അയച്ചതായി വീമ്പടിച്ചത് സോമനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ്. മുഹമ്മദ് ഗസ്നി മാത്രം ഇവിടെ 1000-ലധികം പൂജാരിമാരെ കൊന്നു. 1947-ൽ ജുനാഗഡ് ഭാരതത്തിൽ ലയിച്ചപ്പോൾ സർദാർ വല്ലഭായ് പട്ടേൽ ഈ ക്ഷേത്രം പുനരുദ്ധരിക്കുവാൻ ശ്രമം തുടങ്ങി. ഇവിടെ ഉണ്ടായിരുന്ന പള്ളി നീക്കം ചെയ്ത് കുറച്ചകലെ പണിതുകൊടുത്തു. ഈ ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിച്ചത് കനയ്യാലാൽ മുൻഷി, KM Munshi ആയിരുന്നു. 1951-ൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, നമ്മുടെ ആദ്യത്തെ രാഷ്ട്രപതി, നെഹ്റുവിൻ്റെ എതിർപ്പിനെ വകവയ്ക്കാതെ സോമനാഥ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം നടത്തി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ അനശ്വരമായ വാക്കുകൾ ഇങ്ങനെയാണ്: നിർമ്മാണാത്മക ശക്തികൾ എപ്പോഴും നശീകരണാത്മക ശക്തികളെക്കാൾ ശക്തമാണ് എന്നതാണ് സോമനാഥത്തിൻ്റെ സന്ദേശം. ഈ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാവുന്നത് ഭാരതം പരമവൈഭവത്തിലെത്തുമ്പോഴാണ്. ഗസ്നിയിൽ നിന്നും മറാഠകൾ കൊണ്ടുവന്ന സോമനാഥത്തിൻ്റെ കവാടങ്ങൾ ഉജ്ജയിനിയിൽ മഹേശ്വരകാല ക്ഷേത്രത്തിലുണ്ട്. 1842-ൽ ബ്രിട്ടീഷ് പാർലമെന്റ് വൻ വിവാദത്തിനു ശേഷം ഗസ്നിയിൽ നിന്നും ജനറൽ എഡ്വാർഡ് ലോ കൊണ്ടുവന്ന വാതിലുകൾ ആഗ്ര കോട്ടയിൽ വയ്പ്പിച്ചു. സോമനാഥ ക്ഷേത്രം ഭാരതത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട ക്ഷേത്രമാണ്. ഹിന്ദുവിൻ്റെ മഹത്തായ ആത്മവീര്യത്തിൻ്റെ പ്രതീകമാണത്. 17 പ്രാവശ്യമാണ് ഇസ്ലാമിക മതഭ്രാന്തന്മാരായ രാജാക്കന്മാർ ആ പുണ്യക്ഷേത്രം തകർത്തു കളഞ്ഞതും ആ ക്ഷേത്രത്തെ കൊള്ളയടിച്ചു കളഞ്ഞതും. മറ്റൊരു സന്ദേശം കൂടി നമുക്ക് ആ ക്ഷേത്രം നൽകുന്നു. അലാവുദ്ദീൻ ഖിൽജിയും കേവലം 150ഓളം പട്ടാളക്കാരും ക്ഷേത്രത്തെ ആക്രമിക്കാൻ വരുന്ന സമയത്ത് ആ ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് ആയിരക്കണക്കിന് ഹിന്ദു ഭക്തന്മാരുണ്ടായിരുന്നു. എല്ലാവരും ഓം നമഃ ശിവായ എന്ന് വിളിച്ചു. പരമേശ്വരൻ കയ്യിൽ തൃശൂലമായിട്ട് ഇറങ്ങി വന്ന് ഞങ്ങളെ അങ്ങ് രക്ഷിക്കുമെന്നായിരുന്നു അവർ ധരിച്ചത്. പക്ഷേ പരമേശ്വരനെ ആരാധിച്ചവർ പരമേശ്വരന്റെ രൂപത്തെ ആരാധിച്ചില്ല. കയ്യിൽ തൃശൂലമുള്ള, തൃക്കണ്ണിൽ അഗ്നിയുള്ള, ജടയിൽ വെള്ളത്തെ ചൂടിയ കഴുത്തിൽ പാമ്പിനെ ധരിച്ച ഭഗവാന്റെ ശക്തി സ്വരൂപനെ ആരാധിക്കുവാൻ നാം മറന്നുപോയി. അതുകൊണ്ടാണ് ഭാരതം വിഭജിക്കപ്പെടേണ്ടി വന്നത്. ഗാന്ധാരദേശം നമുക്ക് നഷ്ടപ്പെട്ടത്, ബംഗാളവും അഫ്ഗാനിസ്ഥാനവും നമുക്ക് നഷ്ടപ്പെട്ടു പോയത് അങ്ങനെയാണ് എന്നറിയണം. ഇവിടെയാണ് സോമനാഥ ക്ഷേത്രം. ഇന്നത്തെ ഗുജറാത്തിൽ ഭാരതത്തിൻ്റെ ഏറ്റവും മഹത്തായ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായിട്ട് പരിലസിക്കുന്നു. അമൃത്സർ, ഇതാണ് നമുക്കിനി അവസാനമായിട്ട് പഠിക്കേണ്ട പുണ്യനഗരം. പഞ്ചാബിലെ അമൃത്സർ നഗരം പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രവും വ്യാപാര കേന്ദ്രവുമാണ്. സിഖ് മതത്തിൻ്റെ ആധ്യാത്മിക കേന്ദ്രമായ സുവർണ മന്ദിരവും ഹരിമന്ദിർ, ലൗകിക ആസ്ഥാനമായ അകാൽ തക്തും ഇവിടെയാണുള്ളത്. 1577 നാലാമത്തെ സിഖ് ഗുരു രാമദാസ് വാങ്ങിയ 700 ഏക്കർ ഭൂമിയിലാണ് നഗരം പണിതത്. അതിനു നടുവിൽ ഒരു വലിയ തടാകം സരസ് തീരത്ത് പണിത ക്ഷേത്രമാണ് ഹരിമന്ദിരം. പണി തീർത്തത് അഞ്ചാമത്തെ ഗുരുവായിരുന്ന ഗുരു അർജുൻ ദേവാണ്. മഹാരാജ രഞ്ജിത് സിംഗ് സ്വർണം പൊതിഞ്ഞതുമൂലം ഇതിന് സുവർണ മന്ദിരമെന്നും സുവർണ ക്ഷേത്രമെന്നും പേര് വന്നു. അമൃത്സറിൽ തന്നെയാണ് ജാലിയൻ വാലാബാഗ് ഉള്ളത്. 1919 ഏപ്രിൽ 13 സിഖ് ഉത്സവ ദിവസമായ വൈശാഖി നാളിൽ ജാലിയൻ വാലാബാഗിൽ ഒന്നിച്ചുകൂടിയ സ്വാതന്ത്ര്യ സമര സേനാനികളെ ജനറൽ ഡയർ എന്ന സൈന്യാധിപന്റെ നേതൃത്വത്തിൽ വെടിവെച്ചതിൻ്റെ ഫലമായി നൂറുകണക്കിന് ദേശസ്നേഹികൾ മരിച്ചു, ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. അവരുടെ സ്മാരക മന്ദിരം ദേശഭക്തർക്ക് പ്രേരണ നൽകി ഇന്നും അവിടെ നിലനിൽക്കുന്നു. സുവർണ മന്ദിരം പോലെ തന്നെ പണിത ദുർഗ്യാന മന്ദിരം ഇവിടെയുണ്ട്. വാഗാ അതിർത്തിയിൽ നിന്നും 28 കിലോമീറ്ററും ലാഹോറിൽ നിന്ന് 50 കിലോമീറ്ററും ദൂരെയാണ് അമൃത്സർ. പ്രിയ സജ്ജനങ്ങളെ, ആറാമത്തെ ശ്ലോകം ഭാരതത്തിൻ്റെ പുണ്യനഗരങ്ങൾ. അയോധ്യ മധുര മായ കാശി കാഞ്ചീയവന്തിക വൈശാലി ദ്വാരകാധേയ പുരി തക്ഷശിലാഗയ പ്രയാഗ പാടലി പുത്രം വിജയാനഗരം മഹത് ഇന്ദ്രപ്രസ്ഥം സോമനാഥം തഥാ അമൃതസരപ്രിയം. 5, 6 ശ്ലോകങ്ങൾ ഭാരതത്തിലെ പുണ്യനഗരങ്ങളെക്കുറിച്ചുള്ള വർണ്ണന അവസാനിക്കുന്നു. നാളെ മുതൽ നമുക്ക് നമ്മുടെ പുണ്യഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ് എന്ന് പഠിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.